Okay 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 ഇനി അടുത്ത ആൾ.
സർ, ഞാൻ ബി എഡ്.
ഓക്കെ, കാരണം അവർ ആ ആ പറഞ്ഞോളൂ
സർ, ഞാൻ ഓക്കെ സാർ, എനിക്ക് ഇതിനെ പറ്റിയിട്ട് ഇഗ്നോന്റെ സ്റ്റഡീനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല.
പറഞ്ഞോളൂ.
എക്സാം ഒക്കെ എപ്പോ ഉണ്ടാവാ?
എനിക്ക് ഇതിനെ പറ്റി ഇഗ്നോന്റെ സ്റ്റഡിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല.
ഹലോ സർ.
എക്സാം ഒക്കെ എപ്പോ ഉണ്ടാവാ?
തസ്നി തസ്നി തസ്നി.
ഈ ഞാൻ എന്ന് പറഞ്ഞത് ആരാണ് പറയൂ?
തസ്നി തസ്നി
ആ,
ഏ തസ്നി.
തസ്നി.
ഓക്കെ, ഏതാണ് പ്രോഗ്രാം?
ആ,
Sociology B A honour.
ഏതാണ് programme?
Sociology B A
Sociology.
ഏ
honour.
B A honours. B A ഏത്?
Sociology.
Sociology. Okay, ഏതാണ് study centre?
Nirmalagiri college, Koothuparamba.
Nirmalagiri college,
Nirmalagiri Koothuparamba
ആ,
Koothuparamba.
അതെ അതെ.
അല്ലേ?
ആ,
ഓക്കെ, നേരത്തെ ഈ മട്ടന്നൂരിന്റെ അടുത്ത് വീട് എന്ന് പറഞ്ഞ
അതെ അതെ.
യെസ് യെസ്,
ആളാണോ?
അതെ.
യെസ് യെസ്,
ഓക്കെ, എന്താണ് അറിയേണ്ടത് ചോദിച്ചോളൂ.
ഞാൻ അക്ഷയ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇമെയിൽ വഴി ഒരു കൺഫേം,
അതെ.
എന്താണ് അറിയേണ്ടത്?
ഞാൻ അക്ഷയ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇമെയിൽ ഒരു കൺഫേം അക്ഷയ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് മെയിൽ വഴി ഒരു മെസ്സേജ് വന്നില്ല.
അക്ഷയ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് മെയിൽ വഴി ഒരു മെസ്സേജ് വന്നിന്. അത് മാത്രമേ എനിക്ക് സംഭവിച്ചുള്ളൂ. എനിക്ക് വേറെ പറ്റി എക്സാം എപ്പാ, ഈ അസൈൻമെന്റ് എപ്പാ വെക്കണ്ടേ, അതൊന്നും എനിക്ക് അറിയില്ല.
അത് മാത്രമേ എനിക്ക് സംഭവിച്ചുള്ളൂ. എനിക്ക് വേറെ പറ്റി എക്സാം എപ്പാ, ഈ അസൈൻമെന്റ് എപ്പോ വെക്കണേ, അതൊന്നും എനിക്ക് അറിയില്ല.
അറിയില്ല. ഒരു കാര്യം ചെയ്യൂ, വളരെ സിമ്പിൾ ആണ്.
ആ.
നമ്മളെ എം നോട്ട്സിലെ വീഡിയോസ് ഇടക്കിടക്കിടക്കിടക്കിടക്ക് കണ്ടുകൊണ്ടേയിരിക്കും.
ഓ, ഞാൻ സാറെ വീഡിയോ രണ്ട് ദിവസമായി കാണും.
സ്ഥിരമായിട്ട് എല്ലായ്പ്പോഴും
ഓ, ഞാൻ സാറെ വീഡിയോ
ഓക്കെ.
പറയുന്നുണ്ട്.
രണ്ട് ദിവസമായി കാണും.
രണ്ട് ദിവസമായിട്ട് ഫുൾ കാണാനാണോ?
അതെ, ഒരേ കാണലാ.
Okay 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 അത് ഇപ്പൊ തന്നെ കുറെ
അതെ, ഒരേ കാണലാ.
ആ, ഇപ്പൊ തന്നെ ഈ സാറെ വീഡിയോ കണ്ടപ്പോ എനിക്ക് കൊറേ കാര്യം മനസ്സിലായത്.
കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ആ, ഇപ്പൊ തന്നെ ഈ സാറെ വീഡിയോ കണ്ടപ്പോ എനിക്ക് കൊറേ കാര്യം മനസ്സിലായത്.
ഏഹ് അതുപോലെ ഞാൻ ഹോൾ ടിക്കറ്റ് ഒന്നും ഡൗൺലോഡ് ആക്കിയിട്ടില്ല. അതെല്ലാം ഡൗൺലോഡ് ആക്കി വെക്കണോ?
ആ
അതുപോലെ ഞാൻ ഹോൾ ടിക്കറ്റ് ഒന്ന് ഡൗൺലോഡ് ആക്കി, അതെല്ലാം ഡൗൺലോഡ് ആക്കി വെക്കണോ?
ആ ഡൗൺലോഡ് ആക്കി വെച്ചോളൂ, കുറച്ച് നല്ലതല്ലേ. പിന്നെ മെറ്റീരിയൽ വരുമ്പോ നമുക്ക് അത് പിന്നെ ഉപയോഗിക്കാതിരുന്നാ മതിയല്ലോ.
ഓക്കെ, അത് പ്രിന്റ് എടുത്ത് വെക്കണോ?
ഓക്കെ, അത് പ്രിന്റ് എടുത്ത് വെക്കണോ?
വേണ്ട, അത്ര വലിയ ത്യാഗം ഇപ്പൊ ചെയ്യണ്ട. കാരണം പ്രിന്റിന് ഭയങ്കര കാശാണ്.
ഓക്കെ.
രണ്ടായിരത്തിൽ കൂടുതൽ പേജ് പ്രിന്റ് എടുക്കേണ്ടി വരും.
ആ
അത് വേണ്ട. ആ നേരം കുറച്ച് വീട്ടില് നല്ല ഉഷാറായിട്ട് മന്തിയും ബിരിയാണിയും ഒക്കെ വെച്ച് കഴിക്കൂ നമുക്ക്.
ആ ഓക്കെ
ഓക്കെ, അതാ ബുക്ക് പതുക്കെ വരും, ബേജാറാകണ്ട.
ഓക്കെ. അപ്പൊ ഈ നമ്മുടെ ഈ study materials P D F വഴി അയച്ചില്ല,
okay ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ സ്റ്റഡി മെറ്റീരിയൽസ് പി ഡി എഫ് വഴി അയച്ചില്ല, ഈ സാധനം തന്നെയായിരിക്കില്ലേ പിന്നെ ബുക്കായിട്ട് തരിക?
ഈ സാധനം തന്നെയായിരിക്കില്ലേ പിന്നെ ബുക്കായിട്ട് വരിക?
ബുക്കിനെയാണ് പി ഡി എഫ് ആക്കി നമുക്ക് ഇങ്ങനെ തന്നിരിക്കുന്നത്.
ആ, ഓക്കെ.
ആ, ഓക്കെ
ബുക്കിനെയാണ് ഇങ്ങനെ തന്നിരിക്കുന്നത്. ബുക്കിന്റെ അതേ പാറ്റേണിലാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ.
Okay okay.
okay okay.
Okay, ഇനി അടുത്ത ആൾ, അടുത്ത ഒരാൾ, അടുത്ത ഒരാൾ ചോദിച്ചോളൂ.
Yes, Arun Raj, Arun Raj,
ആ സാറേ.
ഓക്കെ പറഞ്ഞോളൂ.
ഉം, ആ സാറേ.
ആ പറഞ്ഞോളൂ അരുൺ രാജ്.
അല്ല, ഞാൻ
ജാനുവരി.
ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ജസ്റ്റ് ഒന്ന് കയറി ജസ്റ്റ് കയറി നോക്കി.
ഹലോ. ആ, ഞാൻ ജാനുവരി.
ജസ്റ്റ് ഒന്ന് കയറി നോക്കി.
ആ പറഞ്ഞു, അരുൺ രാജ് ഒന്ന് പറഞ്ഞോട്ടെ, നമുക്ക് ഇപ്പൊ വരാം. ആ പറഞ്ഞോളൂ അരുൺ രാജ്.
അല്ല സാറേ, ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ജസ്റ്റ് കയറി നോക്കിയതാ. അല്ല സാറേ, ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല, ആദ്യം പിന്നെ നമുക്ക് പ്രാക്ടിക്കലിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
അത് ഇവര് കിട്ടിയിട്ട് മതി. പ്രാക്ടിക്കലിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്.
പ്രാക്ടിക്കൽ തിയറി പേപ്പർ കഴിഞ്ഞതിന് ശേഷം പ്രാക്ടിക്കലിന്റെ വരും.
എക്സാം കഴിഞ്ഞതിന് ശേഷം, തിയറീന്റെ ശേഷം അല്ല, എക്സാം കഴിഞ്ഞതിന് ശേഷം, തിയറീന് ശേഷം.
തിയറി എക്സാം കഴിഞ്ഞതിന് ശേഷം പ്രാക്ടിക്കൽസ് ചെയ്യും.
ആ.
ഇപ്പൊ ഈ നാലാം തീയതി മുതൽ തുടങ്ങിയല്ലോ. തുടക്കത്തിലെ പി ജിക്കാരുടെ തിയറി എന്നാണ്, അല്ല പ്രാക്ടിക്കലാണ് ആദ്യം ചെയ്യുക, പിന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെയും വരും.
ഓക്കെ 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 ഓക്കെ
നമുക്ക് സൈക്കോളജിയുടെ പ്രാക്ടിക്കലിന് വേണമെങ്കിൽ വേറെ ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്,
ആ ആ ഓക്കെ സാർ, ഓക്കെ ഓക്കെ. ആ
നമുക്ക് ആലോചിക്കാം.
Okay sir.
Okay ശരി അരുൺ രാജ്. എപ്പോഴും മാഷ് ഓക്കെ ഓക്കെ എന്ന് പറയുന്നല്ലാതെ എപ്പോഴും അത് ഓക്കെ ആവുന്നില്ല അല്ലേ?
അതെ
അല്ലേ അരുൺ?
അതെ.
സാറിന്റെ കയ്യിൽ എപ്പോഴും ഓക്കെ ഓക്കെ എന്നുള്ള വാഗ്ദാനങ്ങളേ ഉള്ളൂ.
അല്ല സാറേ, എന്നാലും അല്ല, നമുക്ക് അറിയാലോ, കാര്യങ്ങൾ അറിയാലോ എങ്ങനെയാണെന്നുള്ളത്.
അങ്ങനെയാണോ?
അല്ല, നമുക്ക് അറിയാലോ, കാര്യങ്ങൾ അറിയാലോ.
അതെ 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 അതെ, നമുക്ക് ചെയ്യാം കേട്ടോ. Okay okay, all the best.
Hello sir.
അടുത്ത ഒരാൾ.
ഹലോ.
എനിക്ക് ചോദിക്കാം.
ആ
ഹലോ സാർ.
ആ പറഞ്ഞോളൂ.
ആ ഞാൻ ജാനുവരി ട്വന്റി ടു അഡ്മിഷൻ എടുത്ത
ആ റഷീദ.
ആ, ഞാൻ
ആളാണ്. എനിക്ക്
ആ
ജാനുവരി ട്വന്റി ടു അഡ്മിഷൻ എടുത്ത ആളാണ്.
കൺഫർമേഷൻ മെയിൽ വന്നു, പക്ഷെ ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡ് ആകുന്നില്ല.
ആ
എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു, പക്ഷെ ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡ് ആകുന്നില്ല.
ആ ആ ബേജാറാകണ്ട.
B B S M O.
ഏതാണ് study centre?
B B S M
B S M O.
B A S O H.
Okay, ഏതാണ് programme?
B A S O H.
B S O H sociology അല്ലേ?
ആ ആ ആ sociology honour.
ആ ആ ആ sociology honour.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇപ്പൊ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു കൺഫർമേഷൻ മെയിൽ വന്നല്ലോ.
ആ, വന്നു.
ആ, വന്നു.
ആ കൺഫർമേഷൻ മെയിലിലെ ആദ്യത്തെ സെന്റൻസ് ഒന്ന് പറയൂ.
ആ, അതില് നമ്മൾ ഏ ആ
Greetings from IGNOU,
അതിൽ നമ്മൾ ഏ
yes.
greetings from IGNOU അല്ലേ?
ആ യെസ്.
അടുത്ത ലൈന് your enrolment number അല്ലേ?
ആ
അതെ സർ, അങ്ങനെയാണ്.
ഹലോ,
അതെ.
ആ, യെസ്.
ആ,
അതെ സർ, അങ്ങനെയാണ്.
പിന്നെ പ്രിന്റ് ഔട്ട് എടുക്കാൻ.
ആ your എൻറോൾമെന്റ് നമ്പർ
ആ, പിന്നെ പ്രിന്റ് ഔട്ട് എടുക്കാൻ.
അല്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. Your enrolment number എന്നുള്ളത് കിട്ടിയിട്ടില്ലേ?
ഹലോ,
ആ പിന്നെ ഐഡന്റിറ്റി കാർഡ് പ്രിന്റ് ഔട്ട് എടുക്കാൻ.
your enrolment number is എന്ന് പറഞ്ഞിട്ട് ഒന്ന് അല്ല, അതിരിക്കട്ടെ, ആ എൻറോൾമെന്റ് നമ്പർ ആദ്യം മനസ്സിലാക്കി വെക്കൂ.
ആ പിന്നെ ഐഡന്റിറ്റി കാർഡ് പ്രിന്റ് ഔട്ട് എടുക്കാൻ.
ആ എൻറോൾമെന്റ് നമ്പർ മൊബൈലിൽ സേവ് ചെയ്ത് വെക്കുക. നോട്ടില്, മൊബൈലിലെ ഒരു നോട്ട് എന്നുള്ള പരിപാടി ഉണ്ടല്ലോ,
യെസ് യെസ് ആ യെസ് യെസ് ആ ആ
ആ മൊബൈലിലെ നോട്ട് എന്നുള്ള പരിപാടിയിൽ ഒന്ന് not enrolment number not ചെയ്ത് വെക്കുക.
ആ
അത് മാത്രമേ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടൂ. ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഐഡന്റിറ്റി കാർഡിന്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ തന്നെ കം ഇന്റർനെറ്റിൽ പോയിട്ട് വെറുതെ സമയം കളയണ്ട. എന്നിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ബേജാറാകണ്ട.
ഓക്കെ ഓക്കെ
കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് മെയിൽ അയച്ച് ബേജാറാക്കണ്ട.
okay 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 okay
ഇപ്പൊ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഐഡന്റിറ്റി കാർഡ് ഇപ്പൊ എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
okay sir.
പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി മാത്രമാണ് ഐഡന്റിറ്റി കാർഡ്.
Okay sir.
ഇപ്പൊ അതുകൊണ്ടുള്ള ഒരു ആവശ്യവും നിങ്ങൾക്കില്ല. സബൂർ കരോ, ठीक है ना?
Okay okay sir, thank you. Yes. Okay okay sir, thank you sir.
Okay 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 അടുത്ത ഒരാൾ അടുത്ത ഒരാൾ.
Yes,
Okay, thank you
thank you sir.
thank you thank you thank you. Enrolment number കൃത്യമായിട്ട് ഓർത്ത് വെക്കൂ കേട്ടോ. ആദ്യത്തെ നാലക്കമെങ്കിലും നമ്മുടെ മീറ്റിംഗിൽ വരുമ്പോൾ പറയേണ്ട സന്ദർഭത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് പെട്ടെന്ന് ട്രാക്ക് ചെയ്ത് കുറെ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റും. യെസ്, ഇനി അടുത്ത ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാനുണ്ടോ?
ഞാൻ ചോദിച്ചോട്ടെ സാർ?